ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ കേരളത്തിലെ നിപ്പ പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷം പത്തൊമ്പതില്, ഇരുപത്തി ഒന്നില്, ഇരുപത്തി മൂന്നില്, ഇരുപത്തിനാലില്, ഇരുപത്തഞ്ച്, ഇങ്ങനെ എല്ലാ വർഷവും ഇപ്പോൾ നിപ്പ ഒന്നോ രണ്ടോ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഈ വർഷം കുറച്ചുകൂടി ആശങ്കാജനകമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. പറഞ്ഞുതരാം. ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലും ഓരോ ഒരു കേസ് മാത്രം ഒരു ഏരിയയിൽ മാത്രമായിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ പാലക്കാട് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീക്ക് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അവരുടെ കോണ്ടാക്ട് പട്ടികയുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറത്ത് പതിനേഴ് വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി നിപ്പ വൈറസ് ബാധിച്ച് മരണമടഞ്ഞു എന്ന് സ്ഥിരീകരിച്ചു. ആ കുട്ടിയെ മലപ്പുറത്ത് ചികിത്സിച്ചവരും ആ കുട്ടിയുടെ ബന്ധുക്കളും മാത്രമല്ല കോൺടാക്ട് ലിസ്റ്റിൽ. ഈ കുട്ടിക്ക് തീരെ മരണമടഞ്ഞ സമയത്ത് ഈ കുട്ടിയെ കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്, മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ആരോഗ്യ പ്രവർത്തകരും ഇപ്പോൾ ഈ ഇതിന്റെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നാനൂറ്റി അൻപതിനടുത്ത ആൾക്കാർ നിപ്പ വൈറസിന്റെ കോൺടാക്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ, പാലക്കാടും മലപ്പുറത്തും എങ്ങനെയാണ് തുടങ്ങിയെന്നറിയാത്ത രണ്ട് ഇൻഡെക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് നമുക്ക് ഒരല്പം ആശങ്കയുണ്ടാക്കുന്നതാണ് സൂക്ഷിക്കണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ നിപ്പ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ഇനി എന്ത് ചെയ്യണം? ഇനി ഇങ്ങനെ വന്നാൽ വീണ്ടും മരണനിരക്ക് ഉയരുമോ? വിശദീകരിക്കാം. ഏറ്റവും കൂടുതൽ മരണനിരക്ക് ഉള്ള ഒരു അസുഖമാണ് നിപ്പ വൈറസ്. ഈ നിപ്പ വൈറസ് വന്നു കഴിഞ്ഞാൽ എഴുപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം പേർക്കും മരണത്തിന് സാധ്യതയുണ്ട്, നമ്മൾ എത്ര ചികിത്സ കൊടുത്താലും. അതാണ് നമുക്ക് ഈ നിപ്പയുടെ ഒരു അപകടം. എന്നാൽ മറ്റു വൈറസുകളുമായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊറോണ വൈറസുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ സ്പീഡിൽ ഇത് പകരാറില്ല. ഏറ്റവും കോമൺ ആയിട്ട് ഇത് പകരുന്നത് വവ്വാലിൽ നിന്നും മനുഷ്യരിലേക്കോ, വവ്വാലിൽ നിന്നും പന്നിയുടെ ശരീരത്തിലേക്കോ, അവിടെ നിന്ന് പന്നിയിൽ നിന്നും മനുഷ്യരിലേക്ക്, ഇങ്ങനെയാണ് സാധാരണ ഈ വൈറസ് പടരുന്നത്. കാരണം ഈ വൈറസിന് പെറ്റുപെരുകാൻ അനുകൂലമായിട്ടുള്ള ഈ ഹോസ്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് വവ്വാലുകൾ. വവ്വാലുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് വവ്വാലുകളല്ല കേട്ടോ. ഫ്ലൈയിങ് ഫോക്സ് എന്ന് വിളിക്കുന്ന ഒരിനം വവ്വാലുകളുടെ ദേഹത്ത് കാണാറുണ്ട്. അവിടെ നിന്ന് ഇത് പന്നിയിലേക്ക് വരാം, പന്നി വരാം, അതേപോലെ കുതിരകളിലേക്ക് വരാം, പിന്നെ മനുഷ്യരിലേക്ക് വരാം. ഇങ്ങനെയാണ് ഇത് പകരുന്നത്. സി ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ കേരളത്തിൽ ഈ നിപ്പ പനി പൊട്ടിപ്പുറപ്പെടുന്ന സമയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും കടുത്ത വേനൽ കഴിഞ്ഞ് മഴ തുടങ്ങി അന്തരീക്ഷത്തിൽ നല്ല ഈ മഴയുടെ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഒരു സാന്നിധ്യമുള്ള സാന്ദ്രതയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ വൈറസ് കൂടുതലും പെറ്റുപെരുകുന്നതിന് വേണ്ടി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല ഇതിന് അനുകൂലമായിട്ടുള്ളൊരു കാല ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഡിഗ്രി മുതൽ മുപ്പത്തേഴ് ഡിഗ്രിക്കിടയിലാണ് ഈ വൈറസുകൾ അന്തരീക്ഷത്തിൽ വരുന്നത്. വവ്വാലുകളുടെ വായിൽ നിന്നുള്ള സ്രവത്തിലാണ് ഈ വൈറസുകൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ നിപ്പ വൈറസിന്റെ റിസർവോയർ ഹോസ്റ്റ് എന്ന് പറയുന്നതും ഫ്ലൈയിങ് ഫോക്സ് എന്ന് പറയുന്ന വൈറസാണ്. ഇതെപ്പോഴും അവയുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരാറില്ല.
ഈ വൈറസുകൾ ഭയങ്കരമായിട്ട് പേടിച്ചാലോ വല്ലാണ്ട് വയലന്റ് ആയി കഴിഞ്ഞാൽ അവയുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരാം. അതേപോലെ തന്നെ ഈ വൈറസുകളുടെ ഈ പ്രജനനത്തിന് വേണ്ടിയിട്ടും ഇവ പുറത്തേക്ക് വരാം. വവ്വാലുകളുടെ ശരീരത്തിൽ നിന്നും ഇവ പുറത്തു വന്നു കഴിഞ്ഞാൽ അവയുടെ ഉമിനീരിൽ പ്രധാനമായിട്ടും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഈ വൈറസ് ജീവിക്കത്തുള്ളൂ. പക്ഷേ വവ്വാലുകൾ ഏതെങ്കിലും പഴങ്ങളിൽ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ പഴങ്ങൾക്കകത്ത് ഈ വൈറസിന് അഞ്ച് ദിവസം വരെ ജീവിക്കാം. പ്രധാനമായിട്ടും പഴങ്ങൾക്കകത്തുള്ള ഒരു ആസിഡ് പി എച്ചും പഴങ്ങൾക്കകത്തുള്ള ഫ്രക്ടോസുമാണ് ഈ വൈറസിനെ കൂടുതലായിട്ട് അതിനകത്ത് ജീവിക്കാൻ ഈ പ്രേരിപ്പിക്കുന്നത്. ഈ അഞ്ച് ദിവസം വരെ ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പഴം മനുഷ്യർ കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് ഇത് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പാലക്കാടും പെരിന്തൽമണ്ണയും ഇത് ഏത് സാഹചര്യത്തിൽ എങ്ങനെയാണ് മനുഷ്യരിലേക്ക് വന്നതെന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇൻ കേസ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നോക്കിയിരുന്നാൽ പോലും എങ്ങനെയാണ് മനുഷ്യരിലേക്ക് ഈ വൈറസ് എക്സാക്ട്ലി പടർന്നതെന്നുള്ളത് ഓരോ സാഹചര്യത്തിലും കൃത്യമായിട്ട് ഇന്ന് വരെയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഓരോ തവണയും പുതിയതായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ ആ ചൂടങ്ങ് കുറയുകയും നിപ്പ വൈറസ് എന്ന് പറയുന്നത് പിന്നെ അടുത്ത വാർത്തയ്ക്ക് അങ്ങ് അടിപ്പെട്ടങ്ങ് പോവുകയും ചെയ്യും. എല്ലാ ജനങ്ങളും ഇതിനെപ്പറ്റി അങ്ങ് മറന്നുപോകും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും കൃത്യമായിട്ട് ഏത് ഭാഗത്ത് നിന്നാണ് ഈ വൈറസ് പടരുന്നത്, പ്രഭവകേന്ദ്രം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്നാലും പഴങ്ങൾ കൂടുതലായിട്ടുള്ള മരങ്ങളുള്ള അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് ആ ഇവ കൂടുതലുള്ള ഈ ബാറ്റ്സ് കൂടുതൽ കാണപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഇവ പടരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴും ആരോഗ്യവകുപ്പിന്റെ അനുമാനം. എന്ന് കരുതിയിട്ട് നിങ്ങൾ വവ്വാലുകളെ പോയി തുരത്തുക, വെടിവെച്ച് ഓടിക്കുക, പടക്കം പൊട്ടിക്കുക, പുകയിടുക, അല്ലെങ്കിൽ വവ്വാലുകൾ കൂടുതലുള്ള മരങ്ങൾ മുറിച്ചു കളയാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾക്ക് താളം തെറ്റിക്കഴിഞ്ഞാൽ ഈ വവ്വാലുകൾ വയലന്റ് ആകുകയും അവയിൽ നിന്നും വൈറസ് കൂടുതലായി പുറത്തു വരാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത്ര ഈ വവ്വാലുകളെ പോയി ഇളക്കി വിടുകയോ വെടിവെക്കുകയോ തുരത്തുകയോ ചെയ്യരുത്. അത് അപകടകരമാണ്. മാത്രമല്ല, ഇതിനകത്ത് എന്തുകൊണ്ട് ഈ ഒരു ഏരിയ, നമ്മളിപ്പോൾ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഏരിയകളിൽ കൂടുതലായിട്ട് ഈ നിപ്പ എല്ലാ വർഷവും കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ ആ ഏരിയയിലുള്ള ഫ്ലൈയിങ് ഫോക്സ് എന്ന് വിളിക്കുന്ന ഈ വവ്വാലുകൾക്കകത്തായിരിക്കാം ഈ വൈറസുകളുടെ സാന്നിധ്യം കൂടുതൽ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ആ ഒരു ഭാഗത്ത് കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ഇതിന്റെ ഔട്ട് ബ്രേക്ക് കാണുന്നത്. നമുക്കിങ്ങനെ മാത്രം സംശയിക്കാനുള്ള സാഹചര്യമേ ഇപ്പോഴുള്ളൂ. ഇനി ഈ വൈറസ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതലും നമ്മളിപ്പോൾ ഈ പന്നിയുടെ ശരീരത്തിൽ നിന്നും ക്ലോസ് കോൺടാക്റ്റുള്ള ഇപ്പൊ പന്നി ഫാമിൽ നിന്നും മനുഷ്യന്റെ ശരീരത്തിലെത്താം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ വീട്ടിന്റെ പരിസരത്തുള്ള പേരയ്ക്ക, പീച്ചിങ്ങ, ജാമ്പയ്ക്ക, ലെവലോലിക്ക, നെല്ലിക്ക പോലുള്ള പഴങ്ങൾ, പപ്പായ പോലുള്ള പഴങ്ങൾക്കകത്ത് വവ്വാല് കടിച്ചിട്ടുണ്ടെങ്കിൽ ഇവയുടെ സാന്നിധ്യം അതിനകത്ത് കാണാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികളെല്ലാം ഇത്തരത്തിൽ വീണ് കിടക്കുന്ന വവ്വാല് ചപ്പിയ പഴങ്ങളെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഈ വൈറസ് വരാം. ഇത് വളരെ ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവർക്ക് മാത്രമേ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുകയുള്ളൂ. അങ്ങനെ പടരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ടോൺസിലുകൾക്കകത്ത്, വാ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന രണ്ട് ഗ്രന്ഥികളില്ലേ, ആ ടോൺസിലുകൾക്കകത്ത് അഞ്ച് മുതൽ പതിനഞ്ച് ദിവസം വരെ ജീവിക്കും.
അതാണ് സാധാരണ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഇൻക്യുബേഷൻ പീരീഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ വൈറസുകൾ ഉമിനീരിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. നമ്മൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ എല്ലാം പകരാം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ അസുഖമുള്ള ഒരാളിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് ആർക്കെങ്കിലും പടർന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നത്. ഒരാളുടെ ശരീരത്തിൽ ഈ നിപ്പ വൈറസ് കയറി ഡെവലപ്പ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഇത് പോകുന്നത് ടോൺസിൽ നിന്നും മനുഷ്യന്റെ ശ്വാസകോശത്തിലേക്കാണ്. കടുത്ത പനിയും കുത്തി കുത്തിയുള്ള ചുമയും കഫക്കെട്ടുമായിരിക്കും ലക്ഷണം. ഇപ്പോഴത്തെ സീസണിൽ കാണുന്ന ഏതൊരു പനിക്കുമുള്ള ലക്ഷണം തന്നെ. അവിടെ നിന്ന് ഇത് തലച്ചോറിനെ ബാധിക്കും. വൈറേമിയ കൂടിക്കഴിഞ്ഞാൽ, അതായത് രക്തത്തിൽ ഈ വൈറസുകൾ വളരെയധികം പെറ്റുപെരുകി കഴിഞ്ഞാൽ ഇത് തലച്ചോറിനെ ബാധിക്കുകയും എൻസിഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം എന്ന ഒരവസ്ഥ ബാധിച്ച് മരണപ്പെടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പതിനേഴ് വയസ്സായുള്ള പെൺകുട്ടി ഇത്തരത്തിൽ എൻസിഫലൈറ്റിസ് ബാധിച്ച് മരണമടയുകയുണ്ടായി. ഇങ്ങനെ മരണമടഞ്ഞ ഒരു കുട്ടിയുടെ ലക്ഷണം കണ്ടിട്ടാണ് ഇത് നിപ്പയാണെന്ന് സംശയിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം ചെയ്ത് വൈറസിനെ ഐഡന്റിഫൈ ചെയ്തത്. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഇൻക്യുബേഷൻ പീരീഡ് പതിനഞ്ച് ദിവസമാണ്. അത് കഴിയുമ്പോൾ ലക്ഷണം കാണിക്കും. വൈറസിനെ തിരിച്ചറിയുന്നതിന് ഉമിനീര് എടുത്തിട്ട് മൂക്കിലും വായ്ക്കകത്തുമുള്ള സ്രവം എടുത്ത് ആ വൈറസിനെ ഐഡന്റിഫൈ ചെയ്യുന്ന പരിശോധന R T P C R പരിശോധനയിലാണ് കൃത്യമായിട്ട് നിപ്പയാണ് എന്ന് തിരിച്ചറിയുന്നത്. പക്ഷേ തിരിച്ചറിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും രോഗിക്ക് ഇത് വല്ലാണ്ട് ഗുരുതരമാകുകയും ഒരുപക്ഷെ മരണപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത്ര ഈ ഒരു പീരീഡിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വവ്വാലുകളുടെ സാന്നിധ്യം സംശയിക്കുന്ന ഏരിയകളിൽ നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങളെടുത്ത് കഴിക്കരുത്. പഴങ്ങൾ നിലത്ത് വീണ് കിടന്നിരുന്നാൽ അതിനകത്ത് വവ്വാലുകൾ കടിച്ച പല്ല് താഴ്ത്തിയ പാടുകളുണ്ടോ, കടിച്ചിട്ടുള്ള പാടുകളുണ്ടോ നോക്കിയിട്ട് ദയവ് ചെയ്ത് കഴിക്കരുത്. നിങ്ങളുടെ പരിസരത്തുള്ള മാമ്പഴം, പേരയ്ക്ക, അതേപോലെ പീച്ചിങ്ങ, ജാമ്പയ്ക്ക പോലുള്ള പഴങ്ങൾ ഇവയ്ക്ക് വലിയ ഇഷ്ടമാണ്. പപ്പായ പോലുള്ളവ ദയവ് ചെയ്ത് ഇവ കടിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത കുറച്ച് നാളത്തേക്ക്, ഒരു മാസത്തേക്ക് വീണ് കിടക്കുന്നത് കഴിക്കരുത്. പുറത്തുനിന്ന് വാങ്ങുന്ന പഴങ്ങൾക്ക് ഇനി ഇവ കടിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ പേടിക്കണ്ട. ഈ ഇവയുടെ പുറത്ത് പ്രത്യേകിച്ച് മുറിപ്പാടൊന്നും ഇല്ലാത്ത പഴങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ വൈറസ് ഞാൻ പറഞ്ഞല്ലോ, ഈ അന്തരീക്ഷത്തിലോ പഴങ്ങളുടെ പുറത്തോ ഇവയ്ക്ക് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ജീവിക്കാൻ പറ്റൂ. എന്നാൽ പഴങ്ങൾക്കകത്താണ് ഈ വൈറസ് കൂടുതൽ കാലം ജീവിക്കുന്നത്. വൈറസ് പഴങ്ങളുടെ പുറത്തുണ്ടെങ്കിലും നശിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ആ വെള്ളത്തിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചിട്ടെടുത്ത് കഴുകിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിരുന്നാൽ ഈ വൈറസിന്റെ സാന്നിധ്യം പൂർണ്ണമായിട്ടും പോകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പേടിച്ചിട്ട് കഴിക്കാതിരിക്കേണ്ട. എന്നാൽ ഇപ്പോൾ വൈറസ് പടർന്നു പിടിക്കുന്ന ഭാഗത്തുള്ള തെങ്ങിൻ കള്ള്, പനങ്കള്ള് പോലുള്ളവ ഉപയോഗിക്കുന്നത് അടുത്തൊരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം കള്ള് പലപ്പോഴും ഇത്തരത്തിൽ ഈ മൂടി വെക്കപ്പെടുന്നതിൽ വ്യത്യാസമുണ്ടെങ്കിൽ കള്ള് പലപ്പോഴും ഈ ബാറ്റുകൾ, വവ്വാലുകൾ വന്ന് അവ കുടിക്കാൻ ശ്രമിക്കുകയും വൈറസിന്റെ സാന്നിധ്യം കാണാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അടുത്തൊരു മൂന്നാഴ്ചത്തേക്ക്, ഇത് കേരളം മൊത്തം അല്ല കേട്ടോ, ഈ വൈറസുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് സംശയിക്കുന്ന, രോഗമുണ്ടെന്ന് സംശയിക്കുന്ന പ്രദേശത്തെ കള്ളുകൾ ഒരു മൂന്നാഴ്ചത്തേക്ക് ഉപയോഗിക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് പടർന്നു പിടിക്കുന്നതിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നാനൂറ്റി അൻപതോളം പേർക്ക് ഈ വൈറസിന്റെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട്, പത്തോളം പേർക്ക് പനിയുണ്ട്, I C യുവിലാണ് എന്നുള്ളതാണ് പലപ്പോഴും ഇതിന്റെ രോഗാവസ്ഥയുടെ മൂർധന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ രോഗത്തിനെ ചികിത്സിക്കുന്നതിന് പ്രധാനമായിട്ടും മോണോക്ലോണൽ ആന്റിബോഡിയാണ്, ഈ നിപ്പ വൈറസിന്റെ ആന്റിബോഡീസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ആന്റിബോഡീസ് ഈ രോഗബാധയുള്ളവരുടെ ശരീരത്തിലേക്ക് കടത്തിവിട്ട് കഴിഞ്ഞിരുന്നാൽ വളരെ പെട്ടെന്ന് ശരീരത്തിന്റെ പ്രതിരോധ കോശങ്ങൾക്ക് ഈ വൈറസിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അങ്ങനെ കേരളത്തിൽ ഇതിന് മുൻപത്തെ വർഷങ്ങളിൽ രണ്ടോ മൂന്നോ പേരെ നിപ്പയിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ശരിയായിട്ടുള്ള ചികിത്സയിലൂടെയും മനുഷ്യരിൽ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന സാഹചര്യം ഒഴിവാക്കുക. നല്ലൊരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് വയ്ക്കുക. നിങ്ങൾ ഹോസ്പിറ്റൽ പോലുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യമല്ലെങ്കിൽ പോകാതിരിക്കുക. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ അടുത്ത ഒരു മൂന്നാഴ്ചത്തേക്ക് ഒന്ന് ജാഗ്രത പാലിക്കുക. മുഖം പൂർണ്ണമായിട്ടും മാസ്ക് ഉപയോഗിച്ച് കവർ ചെയ്യുക. ആർക്കെങ്കിലും ജലദോഷമോ തൊണ്ടവേദനയോ പനിയുണ്ടെങ്കിൽ സ്കൂളിലേക്കോ ഓഫീസിലേക്കോ പുറത്തേക്കോ പോകാതിരിക്കുക. കൃത്യമായിട്ട് അസുഖമുള്ളവരെ ശ്രദ്ധിക്കുക. ആരോഗ്യവകുപ്പ് പറയുന്ന നിയന്ത്രണങ്ങൾ പാലിക്കുക. എപ്പോഴും ഒരു നിയന്ത്രണം പറയുമ്പോഴാണ് ഇതെല്ലാം മറികടന്ന് എന്തെങ്കിലും ചെയ്യാൻ എല്ലാവർക്കും പ്രചോദനമാകുന്നത്. ദയവ് ചെയ്ത് ഇപ്പോൾ അടുത്ത ഒരു മൂന്നാഴ്ചത്തേക്ക് ഈ കാര്യമൊന്നും ചെയ്യരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് പാലിക്കാൻ നോക്കുക. എല്ലാവരുടെ അറിവിലേക്കായിട്ട് നിപ്പ വൈറസിന്റെ ഏറ്റവും പുതിയ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ നിപ്പ ഈ തവണ പടർന്നു പിടിക്കാതെ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.